ചക്കക്കുരു.
ചക്കക്കുരു. ചേലക്കാതെ പോന്നോ? എന്റെ കുട്ടിയാക്കെ ഇന്റെ ആരോഗ്യം വേണം.
ഞാനല്ല മോട്ടെ, അവിടെ കൊണ്ടുപോയ സൂചക്കോ.
അതിന് പൊട്ട ഞാൻ പോണത് ചെക്കപ്പിനൊന്നുമല്ല, അവിടെ അൾട്രാഫേഷ്യൽ ഉണ്ട്.
എന്താ അത്ര ഫാഷൻ ഞാൻ ഇല്ല.
അന്ന ഞാൻ അവിടെ തരാം. എപ്പോഴും ഇങ്ങോട്ടെത്തിയത് മര്യാദക്ക് പോരെ, അന്റെ വയറ് ക്ലീൻ ആക്കാണ്ട്.
വയറൊക്കെ ഞാൻ സോപ്പിട്ടേക്കോളാം.
നല്ല അരച്ചോണ്ടി.
ഞാൻ ഒറ്റ നാൾ ശരിയാക്കാൻ തന്നെ ഇങ്ങോട്ട് വേണം. സോപ്പിട്ടേക്ക് ജോ. നോക്കേ, ഈ ആരോഗ്യം വേണം എല്ലാവർക്കും.
ഇരിക്കണ്ടേ?
അനക്ക് മേത്തല്ല, തലയിലാണ്. ഇത് നോക്കിയാ കാണൂല, ഞങ്ങൾക്കേ കാണുള്ളൂ.
അല്ല, ഇച്ചപ്പ എന്ത് പെക്ക ചെയ്യാനാ പോണത്?
ഏ?
അതല്ലേ ഇപ്പച്ചി എന്ത് ചെക്കപ്പ് ചെയ്യാനാ പോണെന്ന്?
ആ, ഞാൻ ഇ സി പി.
ആ സമാധാനം, ഇപ്പച്ചി ജെ സി ബി വാങ്ങി തരണ്ടേ?
ജെ സി ബിയോ? ഞാൻ ആയുർയാമിക്ക് പോകണ്ടെന്നാ പറഞ്ഞത്.
ആര്, രാമനോ? രാമേട്ടാ, ഇപ്പച്ചി വിളിച്ചില്ലേ?
ഏ രാമജ്ജ് പോയിക്കോട്ടോ, അച്ഛന്റെ പണി തെറ്റാ നോക്കി പോയിക്കോ. എന്താന്നില്ലേ?
ഇതിന്റെ വയറ് മാത്രം കേട്ടിട്ട് കാര്യമില്ല, ഇതിന്റെ മേലെ മൊത്തം മെസ്സേജ് ചെയ്യണോ?
മെസ്സേജ് അല്ല, മസാജ്. അതിനുള്ള സൗകര്യം അവിടെ ഉണ്ട്. വാ.
ആ.
ആ, അമ്പൊക്കെ തങ്ങളെ. പത്ത് പൈസക്ക് ഇങ്ങനെ പറ്റൂല. നടക്കി ആയുർയാമിക്ക്.